ഇന്ത്യ ചരിത്ര നേട്ടത്തിനരികെ നിൽക്കുകയാണ്. മഴ ഇന്ത്യയുടെ ജയത്തിന് ഭീഷണിയാവുമെന്ന് അറിയില്ല. ഇന്ത്യ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടെസ്റ്റ് ഇന്ന് അവസാന ദിവസമാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക അരികെയാണ്. അപ്പം നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇന്ത്യൻ ടീമിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. ചരിത്ര നേട്ടമാണ്. ക്യാപ്റ്റൻ ഗില്ല് മികച്ച ഫോമിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ഈ ടെസ്റ്റ് ജയിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് തന്നെ ആയിരിക്കും നഷ്ടം. കാരണം ലോക റെക്കോർഡാണ് ഗില്ല് തിരുത്തി കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ആദ്യ വിജയം നേടാൻ ഗില്ലിന് സാധിക്കട്ടെ. കാരണം ഇംഗ്ലണ്ട് ടീം നമ്മളെ വെല്ലുവിളിച്ചിരിക്കുവാണ്, എത്ര സ്കോർ എടുത്താലും അവർ ജയിക്കും എന്ന്. അപ്പം നമ്മളാരും ഇന്ത്യൻ പവർ അവരെ കാണിച്ചു കൊടുക്കണ്ടേ. നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇംഗ്ലണ്ട് ജയിക്കുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ മാച്ച് ഡ്രോ ഡ്രോ ആവുമെന്ന് വെച്ചാൽ ഒന്ന് ചാനൽ ലൈക്കും കൂടെ ചെയ്യുക. അറിയാലോ നമുക്ക് ഏത് ഇതിനാ കൂടുതലെന്ന്. അപ്പോൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ഒന്ന് പരിഗണിക്കുക. എനിക്ക് തന്നെ നടക്കാൻ പറ്റില്ല, ഹാൻഡിക്യാപ്പഡാണ്. അപ്പോൾ എനിക്കിത് വഴിയുള്ളൂ. എല്ലാവരും ഒന്ന് സഹായിക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീൽ ചെയറിലാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.